നമസ്കാരം. മലയാളി സിനിമാ പ്രേമികൾ ഈ വർഷം ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റിലീസുകളിലൊന്നാണ് empuraan. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ lucifer ഇന്റെ രണ്ടാം ഭാഗമായ empuraan March 27-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ചിത്രത്തിലെ അഭിനേതാക്കളിലും സാങ്കേതിക പ്രവർത്തകരിലും ചിലർ ചിത്രത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകിയിട്ടുണ്ടെന്നല്ലാതെ ചിത്രത്തിന്റെ പ്ലോട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ സസ്പെൻസ് ആയി തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴിതാ എമ്പുരാനെ കുറിച്ച് mohanlal പറഞ്ഞത് ശ്രദ്ധ നേടുകയാണ്. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് mohanlal എമ്പുരാനെ കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ പ്രതികരിക്കുന്നത്. ആക്ഷൻ, ഡ്രാമ തുടങ്ങിയ ഒരു കൊമേഴ്ഷ്യൽ ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഘടകങ്ങളൊക്കെ ചേർന്നതാണ് empuraan. പക്ഷേ പ്രധാന കാര്യം lucifer ഉമായി എമ്പുരാനെ താരതമ്യപ്പെടുത്താനാവില്ല എന്നതാണ്. ആദ്യത്തെ ഭാഗത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് രണ്ടാം ഭാഗം. അത് ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നതാണ് mohanlal ഇന്റെ വാക്കുകൾ. പൃഥ്വിരാജ് എന്ന സംവിധായകനെ കുറിച്ച് mohanlal പറയുന്നത് ഇങ്ങനെയാണ്. പൃഥ്വിരാജ് ഒരു ഗംഭീര സംവിധായകനാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാൾ. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും അർപ്പണവുമാണ് ഇതിന് കാരണം. ലെൻസിങ്ങിന്റെ കാര്യത്തിലായാലും അഭിനേതാക്കളെ കൈകാര്യം ചെയ്ത് തനിക്ക് വേണ്ടത് ലഭ്യമാക്കുന്ന കാര്യത്തിലായാലും വലിയ കഴിവുണ്ട് അദ്ദേഹത്തിന്. ഒപ്പം പ്രവർത്തിച്ച 3 ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹം കൂടുതൽ മെച്ചപ്പെട്ടു എന്നാണ് mohanlal പറയുന്നത്. അതേസമയം lucifer ഇൽ അഭിനയിച്ചവർക്കൊപ്പം പുതിയ താരനിരയും എമ്പുരാനിലുണ്ടാവും. നിരവധി വിദേശ ലൊക്കേഷനുകളിൽ ചിത്രീകരിക്കപ്പെട്ട സിനിമ മലയാളത്തിലെ എക്കാലത്തെയും വലിയ ക്യാൻവാസിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം കൂടിയാണ്. 8 സംസ്ഥാനങ്ങളിലൂടെയും 4 രാജ്യങ്ങളിലൂടെയുമുള്ള 14 മാസത്തെ അവിശ്വസനീയമായ യാത്ര. പൃഥ്വിരാജ് സുകുമാരന്റെ ക്രിയാത്മകത ഓരോ ഫ്രെയിമിലുമുണ്ട്. ഈ സിനിമയുടെ കാതൽ രൂപപ്പെടുത്തുന്ന ദർശനാത്മകമായ കഥ പറച്ചിലിന് മുരളി ഗോപിക്ക് വലിയ നന്ദി. ഈ പ്രൊജക്റ്റിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന് ആന്റണി പെരുമ്പാവൂരിനും വിലമതിക്കാനാകാത്ത പിന്തുണ നൽകിയ സുഭാസ്കറിനും ലൈക്ക പ്രൊഡക്ഷൻസിനും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ കഥയ്ക്ക് ജീവൻ നൽകിയ അർപ്പണ ബോധമുള്ള അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമില്ലാതെ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല എന്നാണ് mohanlal ഫേസ്ബുക്കിൽ ഒരു ദിവസം കുറിച്ചിരുന്നത്. ഒരു കലാകാരൻ എന്ന നിലയിലുള്ള തന്റെ യാത്രയിലെ ശ്രദ്ധേയമായൊരു അധ്യായമാണ് empuraan. അത് താൻ എപ്പോഴും നിധി പോലെ സൂക്ഷിക്കും. പ്രേക്ഷകർക്കും നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഓരോ ചുവടിലും ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ടെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. റിലീസിനൊരുങ്ങുന്ന മലയാള സിനിമകളിൽ എമ്പുരാനോളം കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രമില്ലെന്ന് തന്നെ വേണം പറയാൻ. സ്കെയിലിലും ക്യാൻവാസിലും മലയാള സിനിമയെ അത്ഭുതപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന empuraan വമ്പൻ വിജയം നേടിയ lucifer ഇന്റെ തുടർച്ചയാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും. കൗതുകമുണർത്തുന്ന ഒരു പോസ്റ്ററിനൊപ്പമായിരുന്നു റിലീസ് തീയതി പ്രഖ്യാപിച്ചിരുന്നത്. 2019 പുറത്തിറങ്ങിയ lucifer ഇന്റെ വിജയാഘോഷവേളയിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ചിത്രത്തെ ഇത്രയും നീട്ടിയത് കോവിഡ് സാഹചര്യമായിരുന്നു.